Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ഫുട്ബോൾ സോറകളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ആദ്യം തന്നെ എന്നെക്കുറിച്ചിട്ടുള്ള ഒരു വാർത്തയിൽ നിന്ന് തുടങ്ങാം. അത് മറ്റൊന്നുമല്ല, നിങ്ങൾ ചില ആളുകളെങ്കിലും ഓൾറെഡി ശ്രദ്ധിച്ച് കാണും. അതായത് റിപ്പോർട്ടർ ചാനലിൻ്റെ ഒരു സ്പോർട്സ് ചാനൽ അവർ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലോഞ്ചിങ് ദിവസമായിരുന്നു ഇന്നലെ. അപ്പോൾ ആ ലോഞ്ചിങ് ഡേയിൽ തന്നെ ഹാരിസ് നെന്മാറയുടെ കൂടെ എൻ്റെ ഒരു വീഡിയോ അവർ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് രണ്ട് പാർട്ടുകൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിരിക്കുകയാണ്. ഇനിയും പാർട്ടുകൾ വരേണ്ടതായിട്ടുണ്ട്. കാരണം അന്ന് കുറേ കാര്യങ്ങൾ സംസാരിച്ച് പോയതാണ്. ഓർക്കേണ്ടത്, ഇത് നമ്മുടെ ക്ലബ് വേൾഡ് കപ്പ് ഫൈനലിനൊക്കെ മുമ്പായിട്ട് ഷൂട്ട് ചെയ്തിട്ടുള്ള സംഭവമാണ്. ഞാൻ നാട്ടിൽ പോയിട്ടുള്ള ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഞാൻ ദുബൈയിലാണുള്ളത്. അപ്പോൾ എന്തായാലും അവർ ഇങ്ങനെ ചില ഭാഗങ്ങളായിട്ട് പുറത്ത് വിടുന്നുണ്ട്. അപ്പോൾ അതിൽ ഭയങ്കര സന്തോഷമുണ്ട്. ഒന്ന്, ഹാരിസ് നെന്മാറ അടിപൊളി മനുഷ്യനാണ്. മാത്രമല്ല നിങ്ങളിൽ പല ആളുകൾക്കും അറിയുന്ന ഒരാൾ തന്നെയായിരിക്കും. ഫുട്ബോൾ ലോകത്ത് ഫുട്ബോൾ പ്രേമികൾക്കിടയിൽ സുപരിചിതമായിട്ടുള്ള ഒരു പേരാണല്ലോ. ഒറ്റയിരിപ്പിൽ കുറേ കാര്യങ്ങളന്ന് പറഞ്ഞു പോയതാണ്. ആ ഒരു അവസരത്തിൽ ഇനി എന്തെങ്കിലുമൊക്കെ മിസ്സായി പോയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളെന്നോട് ക്ഷമിക്കണം എന്നുകൂടി ഈ ഒരു കാര്യത്തിൽ എനിക്ക് നിങ്ങളോട് പറയാൻ ആഗ്രഹമുണ്ട്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഒബ്വിയസ്ലി സന്തോഷമുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങളോട് എനിക്ക് നന്ദി പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. കാരണം ഇത് നിങ്ങൾ കാണാതെ Feed Football എന്ന് പറയുന്നൊരു ചാനൽ ഉണ്ടായിരിക്കില്ലല്ലോ. കാരണം എനിക്കൊരു ചാനൽ തുടങ്ങാം, എനിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ സംസാരിക്കാം, പക്ഷേ അത് നിങ്ങൾക്ക് കൂടി റിലേറ്റ് ചെയ്യാൻ പറ്റുന്നതുകൊണ്ടാണല്ലോ ഇങ്ങനൊരു ചാനലുമായിട്ട് എനിക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ ആദ്യം എനിക്ക് നന്ദി പറയാനുള്ളത് നിങ്ങളോട് തന്നെയാണ്. അതിൽ തന്നെ എൻ്റെ ഒരു ശൈലി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചില ആളുകളൊക്കെ പറയും വലിച്ചു നീട്ടി എന്തൊക്കെയോ പറയുന്നു എന്നുള്ളത്. അതെൻ്റെ ഒരു ശൈലിയാണ്, ഒന്നും ചെയ്യാൻ പറ്റില്ല. മാത്രമല്ല ചില വീഡിയോകൾക്കൊക്കെ ഭയങ്കരമായിട്ടുള്ള ദൈർഘ്യവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അതൊരു ഒരു ശൈലിയുടെ ഭാഗമായിട്ടുള്ളൊരു സംഭവമാണ്. പക്ഷേ അതും നിങ്ങളിൽ പല ആളുകൾക്കും ഇഷ്ടപ്പെടുന്നുണ്ട് എന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഭയങ്കര ഒരു സംഭവം തന്നെയാണ്. കാരണം വെച്ചാൽ എൻ്റെ ഒരു രീതി എന്ന് പറഞ്ഞാൽ വീഡിയോ ചെയ്യുമ്പോൾ അതിങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് സംസാരിച്ച് പോകുന്നതാണ് എനിക്ക് താല്പര്യമുള്ളത്. അതോടൊപ്പം തന്നെ എന്താണ് അതിലെന്തെങ്കിലുമൊക്കെ റിലേറ്റ് ചെയ്തിട്ട് സംസാരിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ, അപ്പോൾ ഏതെങ്കിലും ഒരു ഇൻസിഡൻറ്റ് പറയുമ്പോൾ അതിന് റിലേറ്റ് ചെയ്തിട്ട് വേറെ എന്തെങ്കിലും കാര്യങ്ങൾ സംസാരിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അതാണ് എനിക്ക് സാറ്റിസ്ഫാക്ഷൻ തരുന്ന തരത്തിലുള്ളൊരു സംഭവം. അപ്പോൾ അങ്ങനെയാണ് എൻ്റെ ഒരു ശൈലി എന്ന് പറഞ്ഞാൽ. അപ്പോൾ അത് നിങ്ങളിൽ പല ആൾക്കും ഇഷ്ടപ്പെടുന്നുണ്ട്, ഒബ്വിയസ്ലി ഇഷ്ടപ്പെടാത്തവരുണ്ടായിരിക്കും. അതൊക്കെ സ്വാഭാവികമായിട്ടുള്ള കാര്യങ്ങളാണ്. കാരണം ഓരോരുത്തർക്കും ഓരോ രീതികളായിരിക്കുമല്ലോ ഇഷ്ടപ്പെടുക. ചില ആളുകൾക്ക് വളരെ ചെറിയ വീഡിയോകൾ വളരെ ക്രിസ്പായിട്ട് പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലായിട്ട് പോകാനായിരിക്കും താല്പര്യം ഉണ്ടായിരിക്കുക. അപ്പോൾ എന്തായാലും ഈ ചാനലിൻ്റെ കൂടെ തുടക്കം മുതൽ നിന്നിട്ടുള്ള, ഇതുവരെ നിന്നിട്ടുള്ള, ഇനിയും നിൽക്കാൻ പോകുന്ന എല്ലാവരോടും നന്ദിയാണ് പറയുന്നത്. പിന്നെ ഇതോടൊപ്പം തന്നെ എൻ്റെ ഫാമിലിനോട് എനിക്ക് നന്ദി പറയേണ്ടതായിട്ടുണ്ട്. അതോടൊപ്പം എൻ്റെ കൂട്ടുകാരോട് എനിക്ക് നന്ദി പറയണം. വെൽ വിഷേഴ്സ് ഉണ്ട്, എല്ലാവരോടും എനിക്ക് നന്ദി പറയാൻ ആഗ്രഹമുണ്ട്. അപ്പോൾ ഇതിൽ തന്നെ ഫാമിലിയുടെ കാര്യം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഉപ്പ, ഉമ്മ, അനിയന്മാർ, ഭാര്യ എന്നൊക്കെ പറഞ്ഞാൽ അവരുടെയൊക്കെ സമയം കൂടിയാണ് ഞാൻ ഇതിന് വേണ്ടിയിട്ട് ചിലവഴിക്കുന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ അത് അനുവദിക്കുന്നതുകൊണ്ടാണ്. പ്രത്യേകിച്ച് പിന്നെ വൈഫിൻ്റെ ഭാഗത്ത് നിന്ന് ആ ഒരു സപ്പോർട്ട് ഇല്ലെങ്കിൽ ഇത് പരിപാടിയൊന്നും നടക്കൂല, അത് വേറെ കാര്യം. അപ്പോൾ സന്തോഷം, നന്ദി.
പിന്നെ ഇതിൽ തന്നെ ഞാൻ ഏറ്റവും കൂടുതൽ നന്ദി പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഒരുപാട് ഓപ്ഷൻസ് അവൈലബിൾ ആണ്. അതിപ്പോൾ പല ഭാഷകളിലായിട്ട്. ഇതിൽ തന്നെ മലയാളത്തിന് എത്ര നല്ല ചാനലുകളുണ്ട്, ഫീഡ് ഫുട്ബോളിനേക്കാൾ മികച്ച കിടിലൻ ചാനലുകളുണ്ട് അല്ലേ? വളരെ ക്രിസ്പായിട്ട് കാര്യങ്ങൾ പറയുന്ന ഒരുപാട് ചാനലുകളുണ്ട്. എന്നിട്ടും നിങ്ങൾ എന്നെ കൂടി സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളത് എന്നെ സംബന്ധിച്ചോളം എനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്, ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇവിടെ നമ്മുടെയൊക്കെ ഒരു കോമൺ സംഭവം എന്താണ്? പന്തളി, ഫുട്ബോൾ. അപ്പോൾ ഈ ഒരു തുകൽപ്പന്തിന് പിന്നാലെ കുറേ ആളുകൾ ഓടുന്നതും അവരുടെ പിന്നാലെയുള്ള നമ്മുടെ ഒരു ഓട്ടവും അതൊരു വല്ലാത്ത സംഭവം തന്നെയാണ് അല്ലേ? വെറുതെ ഒന്നുമല്ല ഇതിനെ ബ്യൂട്ടിഫുൾ ഗെയിം എന്ന് വിളിക്കുന്നത്. നമ്മുടെയൊക്കെ ഉറക്കം കളയാനും നമ്മളെയൊക്കെ എന്താ പറയുക വല്ലാത്ത രീതിയിൽ ഉന്മാദത്തിലാക്കാനും ഒക്കെ സാധിക്കുന്നൊരു ഒരു വല്ലാത്തൊരു ഒരു സ്പോർട്ടാണത്, വല്ലാത്തൊരു സംഭവമാണത്. അപ്പോൾ ഫുട്ബോൾ വളരെ ഇമോഷണലായിട്ടുള്ള ഒരു ഗെയിം കൂടിയാണ്. അപ്പോൾ അതിനെ ഇമോഷണലായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. അപ്പോൾ എൻ്റെ പല ചർച്ചകളിലും എൻ്റെ പല വീഡിയോകളിലും പിന്നെ ആ ഇമോഷൻസ് വരാനുള്ള സാധ്യതയുണ്ട്. കാരണം ഞാൻ അങ്ങനെയാണ് പന്തളിനെ കാണുന്നത്, അതുകൊണ്ടാണത്. അപ്പോൾ എന്തായാലും നന്ദിയുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ബാക്കി പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സിലേക്ക് കടന്നു കഴിഞ്ഞാൽ എന്താണ്, നമ്മുടെ സ്ട്രൈക്കർമാരുടെ കാര്യത്തിൽ നിന്ന് തുടങ്ങാം അല്ലേ? അപ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം ബെഞ്ചമിൻ സെസ്കോ അവരുടെ ഒരു പ്രധാന ടാർഗറ്റായിട്ട് അവർ മാറ്റിയിരിക്കുകയാണ്. നേരത്തെ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നത് അവരുടെ സ്ട്രൈക്കർ ടാർഗറ്റുകൾ രണ്ടായിട്ട് ചുരുങ്ങിയിട്ടുണ്ടായിരുന്നു, ഒലി വാട്കിൻസും അതേപോലെ തന്നെ ബെഞ്ചമിൻ സെസ്കോ എന്നും. പക്ഷേ ഇപ്പോൾ അവർ ഓൺസ്റ്റൈനൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് ബെഞ്ചമിൻ സെസ്കോയിൽ തന്നെയാണ് താല്പര്യമുള്ളത്. പക്ഷേ അത്ലറ്റിക് പറയുന്നതെന്ന് വെച്ചാൽ seventy five million euros plus add ons, അതോടൊപ്പം തന്നെ സെലോൺ ക്ലോസ് കൂടി വെക്കാനാണ് ലെയ്പ്സിങ്ങിന് താല്പര്യം, അതായത് നിലവിലത്തെ സെസ്കോയുടെ ക്ലബിന് താല്പര്യമുള്ളത്. അപ്പോൾ ഇനി ഇവിടെ നമ്മുടെ ക്രെയ്ഗ് ഹോപ്പ് എന്ന് പറയുന്ന ഡെയിലി മെയിലിൻ്റെ ജേർണലിസ്റ്റ്, ന്യൂകാസിൽ യുണൈറ്റഡിൻ്റെ കറസ്പോണ്ടൻ്റായിട്ട് നമുക്ക് കണക്കാൻ പറ്റുന്ന ഒരു ചങ്ങായാണ്. പുള്ളിക്കാരൻ കുറേ ഡീറ്റെയിൽ ആയിട്ട് ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണ് ന്യൂകാസിൽ യുണൈറ്റഡിൻ്റെ സ്റ്റാൻസ് അത് നമ്മൾ മനസ്സിലാക്കണമല്ലോ. കാരണം വെച്ചാൽ ഇതിൽ Isak കൂടി ഇൻവോൾവ് ആണ്, ഡയറക്റ്റ്ലി മാഞ്ചസ്റ്റർ യുണൈറ്റഡുമായിട്ട് ഇൻവോൾവ് അല്ലെങ്കിൽ പോലും ഈ ഒരു ഡീലിലും ഇസാക്കിൻ്റെ ഒക്കെ ഒരു ഇൻവോൾവ്മെൻറ്റ് ഉണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം വെച്ചാൽ ബെഞ്ചമിൻ സെസ്കോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ന്യൂകാസിൽ യുണൈറ്റഡിൻ്റെയും പ്രൈമറി ടാർഗറ്റാണ് അല്ലേ? അതായത് അവർക്ക് ഓൾറെഡി കാലം വിൽസണൊക്കെ പോയിട്ടുള്ള ഒരു സാഹചര്യമാണ്. അപ്പോൾ അവർക്ക് എന്തായാലും അവിടെ ഒരു സ്ട്രൈക്കർ കൊണ്ടുവരണം. ഈവൻ Isak അവിടെ നിന്നാൽ പോലും അവർക്ക് മറ്റൊരു സ്ട്രൈക്കറിനെ കൊണ്ടുവരണം. പിന്നെ ഉള്ളത് ഒരു ഒസൂല എന്ന് പറയുന്ന ചങ്ങായാണ്. അയാളൊന്നും ന്യൂകാസിലിൻ്റെ ലൈനിൽ ലീഡ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ചങ്ങായിയല്ല. അപ്പോൾ അവർക്ക് ഈവൻ Isak പോയില്ലെങ്കിലും മറ്റൊരു സ്ട്രൈക്കറിനെ കൊണ്ടുവരേണ്ട ഒരു സാഹചര്യം അവിടെ നിലനിൽക്കെ, ഇനി Isak കൂടി പോകുന്ന സാഹചര്യത്തിൽ അവർക്ക് എന്തായാലും ഒരു ഹൈ പ്രൊഫൈൽ സൈനിങ് നടത്തിയേ പറ്റുള്ളൂ എന്നുള്ള നിലയിലാണ് അവർ നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ അവരുടെ പിന്നെ ഉള്ളിലുള്ളൊരു ഒരു ധാരണ എന്താണെന്ന് വെച്ചാൽ ബെഞ്ചമിൻ സെസ്കോക്കായിട്ട് ഇപ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കാര്യമായിട്ട് വന്ന ഒരു സാഹചര്യത്തിൽ സെസ്കോ മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് തന്നെ പോകാനുള്ളൊരു സാധ്യതയാണ് ന്യൂകാസിൽ യുണൈറ്റഡിൻ്റെ ഒരു ഒരു ഭാഗത്തു നിന്നുള്ള ഒരു ഒരു അസംഷൻ എന്ന് പറഞ്ഞാൽ. അതാണിപ്പോൾ ക്രേഗ് ഹോപ്പ് റിപ്പോർട്ട് ചെയ്യുന്നൊരു കാര്യം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോൾ ബെഞ്ചമിൻ സെസ്കോ പോവുകയാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് എന്നുള്ളൊരു സ്ഥിതി വരികയാണെങ്കിൽ ഇസാക്കിനെ എങ്ങനെയെങ്കിലും ന്യൂകാസിൽ യുണൈറ്റഡ് അവിടെ തന്നെ പിടിച്ചു നിർത്താൻ ശ്രമിക്കും എന്നുള്ള തരത്തിലുള്ള വാർത്തയാണ് പറഞ്ഞു കേൾക്കുന്നത്. പിന്നെ അവരുടെ ഓൾട്ടർനേറ്റീവ് ടാർഗറ്റുകൾ എന്ന് പറഞ്ഞാൽ റോഡ്രിഗോ മുനീസ്, നമ്മുടെ ഫുള്ളമിൻ്റെ സ്ട്രൈക്കർ, ഫോർട്ടി മില്യൺ പൗണ്ടിൻ്റെ ഒരു വാല്യൂഷനാണ് വെച്ചിട്ടുള്ളത് ഫുള്ളം എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ ഈ Ollie Watkins Ollie Watkins not for sale എന്നുള്ളൊരു സ്റ്റാൻസാണ് ആസ്റ്റൺ വില്ല എടുത്തിട്ടുള്ളതെങ്കിൽ പോലും എന്താണ് പിന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് സംബന്ധിച്ചോളം ഒരു സിക്സ്റ്റി മില്യൺ പൗണ്ടിൻ്റെ വാല്യൂഷനൊക്കെയാണ് വില്ല വെച്ചിട്ടുള്ളത്. ആ രീതിയിലൊരു തുക കൊടുക്കാൻ താല്പര്യമില്ല. കാരണം മുപ്പത് വയസ്സാകാൻ പോകുന്ന തരത്തിലുള്ള പ്ലെയറാണ്. അപ്പോൾ ഒലി വാട്കിൻസിനെ ഒരു പക്ഷേ ന്യൂകാസിൽ യുണൈറ്റഡ് പിന്നെ നോക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അതേപോലെ തന്നെ അവർക്ക് വേറെയും ടാർഗറ്റുകളുണ്ട്. ഇപ്പോൾ നീക്കോ ജാക്സൺ അവരുടെ ഒരു ടാർഗറ്റായിട്ട് അവർ കണക്കാക്കുന്ന തരത്തിലുള്ള ഒരു പ്ലെയറാണ്. പക്ഷേ എന്താണ് ആ പെക്കിംഗ് ഓർഡറിൽ താഴെയാണ് ജാക്സൻ്റെ ഒക്കെ പേരുള്ളത് എന്നുള്ളതാണ് ക്രെയ്ഗ് ഹോപ്പിൻ്റെ റിപ്പോർട്ടിലുള്ളത്. അപ്പോൾ ഇവിടെ ഇനി ഇസാക്കിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Isak ന്യൂകാസിലിൻ്റെ പ്രീ സീസൺ ടൂറിൽ കൂടെ പോയിട്ടില്ല എന്ന് മാത്രമല്ല, ആൾ ന്യൂകാസിൽ യുണൈറ്റഡിൻ്റെ ട്രെയിനിങ് ഗ്രൗണ്ടിലൊന്നുമല്ല ഇപ്പോൾ ട്രെയിനിങ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പുള്ളിക്കാരൻ തൻ്റെ ഫോമർ ക്ലബ്ബായിട്ടുള്ള റയൽ സോസിഡാഡിൻ്റെ ട്രെയിനിങ് ഗ്രൗണ്ടിലാണുള്ളത് എന്നുള്ള റിപ്പോർട്ടുകളാണ് അത്ലറ്റിക്കൊക്കെ പറയുന്നത്. അപ്പോൾ ഇത് ഒരു സീരിയസ് സംഭവമാണ്. അത് എന്താണ് പ്ലെയറെ സംബന്ധിച്ചോളം ഇനി ന്യൂകാസിൽ യുണൈറ്റഡിൽ തുടരാൻ താല്പര്യമില്ല എന്നുള്ളത് അദ്ദേഹം ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളാണ്. പക്ഷേ ഇവിടെ മൂന്ന് വർഷത്തെ കോൺട്രാക്റ്റ് കൂടി നിലവിലത്തെ അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റിൽ ബാക്കിയുണ്ട്. അപ്പോൾ ന്യൂകാസിൽ യുണൈറ്റഡ് പിന്നെ സൗദി ഫണ്ട് ചെയ്യുന്ന ഒരു ക്ലബ്ബാണ് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ ഇവിടെ ന്യൂകാസിൽ യുണൈറ്റഡിനോട് Isak പറഞ്ഞിട്ട് തനിക്ക് അവിടെ നിന്ന് പോകണം, അതും ലിവർപൂളിലേക്ക് തന്നെ പോകണം എന്നുള്ള തരത്തിലുള്ള കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം ലിവർപൂൾ ശരിക്കും ഇസാക്കിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. പേഴ്സണൽ ടേംസും കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് എഗ്രി ചെയ്യാനുള്ള വക്കിലാണ് ഇരിക്കുന്ന തരത്തിലുള്ള വാർത്തയ്ക്കാണ് കേൾക്കുന്നത്. അപ്പോൾ ഇതിലിനി ഫീ ആണല്ലോ സംഭവം. കാരണം വെച്ചാൽ ഒരു ഒരു വേൾഡ് ക്ലാസ് സ്ട്രൈക്കറാണ് Isak എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന സംഭവമാണ്. അപ്പോൾ ഇനി എന്ത് തുകയ്ക്ക് ലിവർപൂളിന് സൈൻ ചെയ്യാൻ സാധിക്കും ചങ്ങായിനെ? അപ്പോൾ ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം യാൻ ആഗെ ഫോർച്ചോഫ്റ്റ് എന്ന് പറയുന്ന നോർവീജിയൻ ജേർണലിസ്റ്റ് പറയുന്നതെന്ന് വെച്ചാൽ പുള്ളിക്കാരൻ കുറച്ച് റിലയബിൾ ആയിട്ടുള്ള ചങ്ങായാണ്. പുള്ളിക്കാരൻ എന്ന് പറഞ്ഞു വെച്ചാൽ ഇസാക്കിനായിട്ട് ലിവർപൂൾ കൊടുക്കാൻ തയ്യാറാകുന്നൊരു തുക maximum hundred and twenty million pound plus ten million പൗണ്ടിൻ്റെ ഒരു ഡീൽ. അത് മാക്സിമം ആണ്, മാക്സിമം. ആ രീതിയിലൊന്നും ആയിരിക്കില്ല അവർ ഇനി അഥവാ ബിഡ് വെക്കുകയാണെങ്കിൽ തുടങ്ങുക. പക്ഷേ അവിടം വരെ ഒരു നൂ നൂറ്റി മുപ്പത് മില്യൺ പൗണ്ടിൻ്റെ ടോട്ടൽ പാക്കേജിൽ വരെ പോകാനേ അവർ പിന്നെ താല്പര്യം കാണിക്കുന്നുള്ളൂ. പക്ഷേ ന്യൂകാസിൽ യുണൈറ്റഡിൻ്റെ സ്റ്റാൻസ് not four സെയിലാണ് ഇപ്പോഴും. പക്ഷേ അവർ ബെഞ്ചമിൻ സെസ്കോനെ എങ്ങാനും കിട്ടിക്കഴിഞ്ഞാൽ അവരുടെ ആ ഒരു സ്റ്റാൻസ് അവർ മാറ്റുമായിരിക്കും. പക്ഷേ ആസ് ലോങ് ആസ് അവർക്ക് സെസ്കോന് കിട്ടാത്ത സാഹചര്യത്തിൽ not for sale എന്നുള്ള സ്റ്റാൻസിൽ തന്നെ അവർ നിൽക്കും. പക്ഷേ ഒരു ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി മില്യൺ പൗണ്ടിൻ്റെ ഒക്കെ ഒരു ഡീലുമായിട്ട് ലിവർപൂൾ വന്നു കഴിഞ്ഞാൽ അവർ വിൽക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ പ്ലെയറെ സംബന്ധിച്ചോളം പ്ലെയറിൻ്റെ വില്ലും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
പ്ലെയറിനെ സംബന്ധിച്ചോളം ആൾക്ക് പോകണമെന്നുള്ളത് വളരെ വ്യക്തമാക്കിയിട്ടുള്ളൊരു സാഹചര്യമാണ്. അപ്പോൾ അങ്ങനെ വ്യക്തമാക്കിയിട്ടുള്ള സാഹചര്യത്തിൽ ലിവർപൂൾ വിചാരിക്കുന്നുണ്ടാവുക എന്താണ്, കുറച്ച് പൈസ ആ രീതിയിൽ കുറയുന്നുള്ളതാണ്. ന്യൂകാസിൽ യുണൈറ്റഡ് കടുപിടുത്തം പിടിക്കുകയാണെങ്കിൽ പിന്നെ എന്താണ്, ട്രാൻസ്ഫർ വിൻഡോ ഒക്കെ കഴിയുമ്പോൾ മെല്ലെ ടീമിലേക്ക് തിരിച്ചു വരേണ്ടി വരും ഇസാക്കിനെ സംബന്ധിച്ചോളം. കാരണം വെച്ചാൽ മൂന്ന് വർഷത്തെ കോൺട്രാക്ട് കൂടിയുണ്ട്. പക്ഷേ അങ്ങനെയുള്ള ഒരു അൺഹാപ്പി പ്ലെയറിനെ നിർത്തണമെന്നുള്ളതാണ്. അങ്ങനത്തെ ഒരു സംഭവം കൂടി ഉണ്ട് ഇവിടെ. പിന്നെ ഇതിൽ തന്നെ ന്യൂകാസിൽ യുണൈറ്റഡിൻ്റെ സ്ട്രൈക്കർ ഹണ്ടിലുള്ള മറ്റൊരു പേര് യോവാൻ വിസയുടെ പേരാണ്. അപ്പോൾ ഈ യോവാൻ വിസയ്ക്ക് ബ്രെൻഫോർഡിൽ നിന്ന് പോകണം എന്നുള്ള താല്പര്യമുണ്ട്. മാത്രമല്ല ബ്രെൻഫോർഡുമായിട്ടൊരു ഒരു ജെന്റിൽമാൻസ് എഗ്രിമെൻ്റ് ഒക്കെ കഴിഞ്ഞ സമ്മറിൽ തന്നെ ചങ്ങായി എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ചാമ്പ്യൻസ് ലീഗ് ക്ലബ്ബ് വരികയാണെങ്കിൽ തന്നെ വിട്ടുകൊടുക്കണം, ആ ഒരു twenty five to thirty million പൗണ്ടിൻ്റെ deal വിട്ടുകൊടുക്കണം തരത്തിലൊരു ജെന്റിൽമാൻസ് എഗ്രിമെൻറ്റ് ഉണ്ടായിരുന്നുള്ളതാണ്. അപ്പോൾ ആ രീതിയിൽ തുക കൊടുക്കാൻ ന്യൂകാസിൽ യുണൈറ്റഡ് റെഡിയാണ്. പക്ഷേ ബ്രെൻഫോർഡ് ആണെങ്കിൽ അൻപത് മില്യൺ പൗണ്ടാണ് ചോദിക്കുന്നത്. അപ്പോൾ ഈ ചങ്ങായി ഭയങ്കര ആംഗ്രിയാണ്, മൊത്തത്തിൽ ട്രെയിനിങ് ഗ്രൗണ്ടിൽ നിന്നൊക്കെ ആംഗ്രി ആയിട്ട് പോയി എന്നുള്ള വാർത്തയൊക്കെയാണ് ഇപ്പോൾ റിപ്പോർട്ടിൽ നമുക്ക് വായിച്ചറിയാൻ പറ്റുന്ന സംഭവം. അപ്പോൾ ആ രീതിയിൽ ഈ സ്ട്രൈക്കർ എന്താ പറയുക ഒരു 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 അംഗം അവിടെ മൊത്തത്തിൽ നടക്കുന്നുണ്ട് പ്രീമിയർ ലീഗിൽ. അപ്പോൾ ഇവിടെ ഇനി നമ്മൾ തിരിച്ച് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ വാർത്തയിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്താണ്, യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം അവർ സെസ്കോനെയാണല്ലോ ടാർഗറ്റായിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ അവർ മറ്റൊരു എന്താ പറയുക പ്രോസ്പെക്റ്റിനെ കൂടി സൈൻ ചെയ്യാനുള്ള ശ്രമമാണ് നടത്തുന്നത്. കാരണം വാറ്റ്കിൻസ് സൈൻ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ പ്രോസ് എന്താണെന്ന് വെച്ചാൽ ചെങ്ങായി പ്രീമിയർ ലീഗ് പ്രൂവണാണ്. മാത്രമല്ല കഴിഞ്ഞ സീസണിലും പത്ത് പതിനാറ് പ്രീമിയർ ലീഗ് ഗോളുകൾ അടിച്ചുള്ള ഒരു ചെങ്ങാണ്. പക്ഷേ മുപ്പത് വയസ്സാകാൻ പോകുന്ന തരത്തിലുള്ള പ്ലെയറാണ്. ഈ ഡിസംബറിൽ മുപ്പത് വയസ്സാകും. അപ്പോൾ എന്താണ് റീസെയിൽ വാല്യൂ ഉണ്ടായിരിക്കില്ല. അപ്പോൾ ഒരു കട്ട് പ്രൈസ് ഡീലിൽ കിട്ടണം. കിട്ടുകയാണെങ്കിൽ ഒരു thirty thirty five forty million പൗണ്ടിൽ കിട്ടുകയാണെങ്കിൽ കൊണ്ടുവന്നിട്ട് കാര്യമുള്ളൂ. അല്ലാതെ വില്ല ചോദിക്കുന്ന പോലെ സിക്സ്റ്റി മില്യൺ പൗണ്ടൊന്നും കൊടുത്തു കഴിഞ്ഞാൽ നടപടിയാവില്ല യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം. ആ രീതിയിലുള്ള ഒരു ഒരു സൈനിങ് നടത്തുന്നത് അത്ര ഉചിതമായിരിക്കില്ല. പക്ഷേ ആൾ പ്രീമിയർ ലീഗ് പ്രൂവണാണ്. ആ രീതിയിൽ പ്രീമിയർ ലീഗ് പ്രൂവൺ പ്ലെയറിനെ ആവശ്യമുണ്ടെന്നുള്ള തരത്തിലുള്ള വാദം പിന്നെ അമോറിം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ തന്നെ അവർ ഓൾറെഡി പ്രീമിയർ ലീഗ് പ്രൂവൺ ആയിട്ടുള്ള എംബൂമോനെയും അതേപോലെ തന്നെ മാറ്റിയാസ് കുനിയും സൈൻ ചെയ്തിട്ടുണ്ട്. ഇനി മറ്റൊരു ഫൺ ഫാക്ട് എന്താണെന്ന് വെച്ചാൽ ഈ എംബൂമോയും വാട്കിൻസും ഒരുമിച്ച് കളിച്ചിട്ടുണ്ട് ബ്രെൻഫോർഡിൽ ചാമ്പ്യൻഷിപ്പിൽ എന്നുള്ള കാര്യം ഓർക്കണം. അത്തരത്തിലുള്ള ഒരു സംഭവമൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ചരിത്രം കൂടി പറയാനുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ യുണൈറ്റഡ് അനലൈസ് ചെയ്യുമ്പോൾ കോൺസ് ആണ് പ്രോസിനേക്കാൾ കൂടുതൽ എന്നുള്ള ഒരു ധാരണയിൽ എത്തിയിട്ടുണ്ടാവണം. അപ്പോൾ സെസ്കോ സംബന്ധിച്ചോളം പൊട്ടൻഷ്യലാണ്, മാസീവ് പൊട്ടൻഷ്യലുള്ള ഒരു പ്ലെയറാണ്. പക്ഷേ സ്റ്റിൽ അതൊരു ഗ്യാമ്പിൾ കൂടിയാണ് അല്ലേ. ഈ രീതിയിലുള്ള കുറേ ഗ്യാമ്പിളുകൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് നേരത്തെ തന്നെ എടുത്തിട്ട് അത് അത്ര അങ്ങോട്ട് വർക്കൗട്ട് ആയിട്ടില്ല. അപ്പോൾ അതിൽ തന്നെ ഇപ്പോൾ ഹോയിലുണ്ട് ഒരു ഒരു മെയിൻ എക്സാമ്പിളായിട്ടിരിക്കുന്ന ഒരു ചങ്ങായാണ്. അപ്പോൾ ഹോയിലുണ്ടിനോട് തന്നെ അദ്ദേഹത്തിൻ്റെ ഫ്യൂച്ചറിനെ പറ്റി ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നതെന്ന് വെച്ചാൽ ചെങ്ങായിക്ക് കോമ്പറ്റീഷനോട് ഒരു പ്രശ്നമില്ല, താൻ ഇവിടെ തന്നെ നിൽക്കാനാണ് താല്പര്യം കാണിക്കുന്നത്, തന്നെ സംബന്ധിച്ചോളം തൻ്റെ പൊസിഷന് വേണ്ടി ഫൈറ്റ് ചെയ്യാൻ ചെങ്ങായി റെഡിയാണെന്നുള്ളതാണ് പുള്ളിക്കാരൻ പറഞ്ഞു വെക്കുന്നത്. താനൊരു യങ് പ്ലെയറാണ്, ഇപ്പോൾ തന്നെ കുറേ കാര്യങ്ങളൊക്കെ ലേൺ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല നല്ലൊരു പ്രീ സീസണാണ് തനിക്ക് ഉണ്ടായിട്ട് കൊണ്ടിരിക്കുന്നത്. ഈ ബോൺമൗത്തിനെതിരെ യുണൈറ്റഡ് നാലേ ഒന്ന് എന്നുള്ള സ്കോറിൽ വിജയിച്ചിട്ടുണ്ടായിരുന്നു, അതിൽ ഗോളൊക്കെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ ആൾ വിചാരിക്കുന്നത് എന്താണ്, ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റും, ആര് വന്നാലും തന്നെ സംബന്ധിച്ചോളം താൻ ആ ഒരു പിന്നെ സ്പോർട്ടിന് വേണ്ടി ഫൈറ്റ് ചെയ്യുന്നുള്ളതാണ് പറഞ്ഞു കേൾക്കുന്നത്. പക്ഷേ ഇവിടെ യുണൈറ്റഡ് സംബന്ധിച്ചോളം എന്താണ്, കാര്യമായിട്ട് മത്സരങ്ങളില്ല ഈ വരുന്ന സീസണിൽ അല്ലേ, അവർ പിന്നെ യൂറോപ്പിലില്ല. അപ്പോൾ വൺ ഗെയിം വീക്കായിരിക്കും മിക്കവാറും ഉണ്ടായിരിക്കുക. അപ്പോൾ എങ്ങനെ പിന്നെ ഷെഷ്കോ വന്നു കഴിഞ്ഞാൽ Benjamin Sesko, Hojlund, Zirkzee, Matheus Cunha, Mbeumo ഇവർക്കെല്ലാവർക്കും കൃത്യമായിട്ടുള്ള മിനിറ്റ്സ് കൊടുത്ത് എല്ലാവരും ഹാപ്പി ആയിട്ട് എങ്ങനെ നിർത്താൻ പറ്റുന്നതാണ്. പക്ഷേ ഹോയിലുണ്ട് ആ രീതിയിൽ അത് ആക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ പിന്നെ യുണൈറ്റഡ് സംബന്ധിച്ചോളം ഒന്നും പറയാൻ പറ്റില്ല. പക്ഷേ യുണൈറ്റഡിൻ്റെ ഒരു വിചാരം എന്തായിരിക്കും വെച്ചാൽ എങ്ങനെയെങ്കിലും ചെങ്ങാൻ ഓഫ്ലോഡ് ചെയ്യുക എന്നുള്ളതായിരിക്കും. പക്ഷേ ഇന്റർ മിലാൻ ഓൾറെഡി അവരൊരു സ്ട്രൈക്കറെ മേടിച്ചു, നമ്മൾ നേരത്തെ തന്നെ സംസാരിച്ചാണ്. ഇന്റർ മിലാൻ ആകെ ഒരു ഒരു താല്പര്യം കാണിച്ചിട്ടുണ്ടായിരുന്ന ഒരു ഒരു ക്ലബ്ബ് ഉണ്ടായിരുന്നത്. അപ്പോൾ മിക്കവാറും ഹോയിലുണ്ട് അവിടെ തന്നെ നിൽക്കാനുള്ള ഒരു സാധ്യത തന്നെയാണ് കാണുന്നത്. പിന്നെ റുബൻ അമോറിമും പറയുന്നത് വെച്ചാൽ സെസ്കോനെ കുറിച്ച് ചോദിച്ചപ്പോൾ എനിക്ക് ഹോയിലുണ്ടിൽ നല്ല താല്പര്യമുണ്ട് എന്നുള്ള ഒരു റെസ്പോൺസാണ് ചെങ്ങായി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും കാത്തിരുന്ന് കാണാം എന്ത് സംഭവിക്കുന്നുള്ളത്. ഭയങ്കര രസകരമായിട്ടുള്ള ഒരു ബാറ്റിലാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ ഇതിൽ ലിവർപൂളും ന്യൂകാസിലും മാഞ്ചസ്റ്റർ യുണൈറ്റഡും ഒക്കെ അതുപോലെ ബ്രെൻഫോർഡൊക്കെ ഒരു വിധത്തിൽ ലിങ്ക്ഡ് ആണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും അല്ലേ? അതാണ്. അപ്പോൾ സെസ്കോയെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ഈ സെസ്കോനെ പതിനാറ് വയസ്സുള്ള സാഹചര്യത്തിൽ ഈ പിന്നെ സോൾസ്ബർഗ് സൈൻ ചെയ്യാൻ പോകുന്നതിന് മുമ്പേ യുണൈറ്റഡിന് സൈൻ ചെയ്യാനുള്ള ഒരു അവസരം ഉണ്ടായിരുന്നു പതിനാറ് വയസ്സുള്ള സമയത്ത്. അപ്പോൾ പുള്ളിക്കാരൻ ആ ഒരു സാഹചര്യത്തിൽ ഡൊംസേൽ എന്ന് പറയുന്ന ക്ലബ്ബിൽ കളിക്കുന്ന അവസരമായിരുന്നു. അപ്പോൾ ടു മില്യൺ യൂറോസിൻ്റെ ബിഡാണ് അന്ന് സോൾസ്ബർഗ് വെച്ചിട്ടുണ്ടായിരുന്നത്. അത് കൊടുക്കാൻ യുണൈറ്റഡ് തയ്യാറായില്ല. രണ്ടായിരത്തി പത്തൊമ്പതിലാണിത്. പിന്നീട് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് വീണ്ടും അദ്ദേഹത്തെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സൈൻ ചെയ്യാനുള്ള കോൺവെർസേഷൻ നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു അവസരത്തിൽ സോൾസ്ബർഗിൽ നിന്നും ലെയ്പ്സിഗിലേക്ക് പോകാനുള്ള തീരുമാനമാണ് സെസ്കോ എടുത്തിട്ടുണ്ടായിരുന്നത്. കാരണം വെച്ചാൽ അദ്ദേഹത്തിൻ്റെ കരിയറിൽ ഡെവലപ്മെൻറ്റിന് ആ ഒരു മൂവാണ് ബെറ്റർ എന്നുള്ളതാണ് അദ്ദേഹം അന്ന് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. അത് നല്ലൊരു തീരുമാനം തന്നെയാണെന്നാണ് എനിക്കും തോന്നുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ സമ്മറിലും ഇപ്പോൾ സെർക്സിയെ സൈൻ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഈ സെസ്കോയെ സൈൻ ചെയ്യാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു ഫോർത്ത് അറ്റംപ്റ്റ് ആണ് യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അവരുടെ റഡാറിലുള്ളൊരു പ്ലെയർ തന്നെയാണ്, അവർ ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്ലെയർ തന്നെയാണ്. അവർ പെട്ടെന്ന് പൊട്ടിമുളച്ച് വന്നിട്ടുള്ള ഒരു സംഭവമല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അഗെയിൻ ഞാൻ പറയുകയാണ്, ബെഞ്ചമിൻ സെസ്കോ അപാര പൊട്ടൻഷ്യലുള്ള പ്ലെയറാണ്. പക്ഷേ കഴിഞ്ഞ ബുണ്ടസ് ലീഗ ക്യാമ്പയിനിൽ പതിമൂന്ന് ഗോളുകൾ മാത്രമേ ചെങ്ങായി അടിച്ചിട്ടുള്ളൂ. അങ്ങനത്തെ ഒരു സംഭവം, അത് അത്ര പ്രൊലിഫിക് നമ്പറൊന്നുമല്ല. പക്ഷേ അഗെയിൻ വളരെ യങ്ങാണ്, ഒരുപാട് പൊട്ടൻഷ്യൽ പ്ലെയറാണ്, റോ ടാലൻ്റാണ്. ചില പ്ലെയേഴ്സൊക്കെ നമ്മൾ ഡൗട്ട്ഫുള്ളായിട്ട് കാണുന്ന ചില പ്ലെയേഴ്സൊക്കെ വന്നിട്ട് അങ്ങോട്ട് പെട്ടെന്ന് തന്നെ ഫ്ലറിഷ് ചെയ്യുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട് പ്രീമിയർ ലീഗിൽ. പക്ഷേ അഗെയിൻ ഇതൊരു ഒരു ഒരു ഗ്യാമ്പിളാണ് യുണൈറ്റഡ് സംബന്ധിച്ചോളം. പക്ഷേ അഗെയിൻ അവർ പിന്നെ സൈൻ ചെയ്യുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഉറപ്പൊന്നും നമുക്കിപ്പോഴും പറയാൻ പറ്റില്ല. അവർ പ്രൈമറി ടാർഗറ്റായിട്ട് വെച്ചിരിക്കുന്നത് സെസ്കോനെയാണെന്നുള്ള കാര്യമാണ്. പക്ഷേ യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം മറ്റൊരു മിഡ്ഫീൽഡർ എന്തായാലും കൊണ്ടുവരണം എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. പിന്നെ ഈ രീതിയിലുള്ള സൈനുകളും കാര്യങ്ങളും നടത്തി കഴിഞ്ഞാൽ ആഴ്ചയിൽ ഒറ്റ ഗെയിം മാത്രമേ അവർ കളിക്കുന്നുള്ളതും കൂടി കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ അവർ നല്ല രീതിയിൽ തന്നെ സീസണിൽ പ്രകടനം കാഴ്ചവെക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കാരണം നല്ല സൈനിങ്ങുകളാണ്. Benjamin Sesko, Mbeumo, Cunha, already അവിടെ വേറെയും എക്സൈറ്റിംഗ് പ്ലേയേഴ്സ് ഉണ്ട്. അപ്പോൾ എന്തായാലും അമോറിമിനെ സംബന്ധിച്ചിടത്തോളം ടോപ്പ് ഫോറെങ്കിലും മിനിമം ഡെലിവറി ചെയ്യണ്ടേ? എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? കാരണം പിന്നെ ഈ സ്ട്രൈക്കർ മാർക്കറ്റിൽ തന്നെ നമ്മൾ നിൽക്കുമ്പോൾ കോലോമുവാനിയുടെ വാർത്തയുണ്ട്. അപ്പോൾ നമ്മുടെ യുവൻറ്റസിൻ്റെ ചങ്ങായി ഡയറക്ടർ കൊമോലി പറയുന്നത് എന്തെന്ന് വെച്ചാൽ കോലോമുവാനിക്ക് യുവൻറ്റസിൽ ജോയിൻ ചെയ്യാനാണ് ആഗ്രഹമുള്ളത്. പക്ഷേ എന്താ സംഭവം എന്ന് വെച്ചാൽ പി എസ് ജിയുമായിട്ട് ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്, അതിലൊരു ഒരു തീരുമാനമായിട്ടില്ല എന്നുള്ള കാര്യം അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ തന്നെ ലോയിക് ടാൻസി എന്ന് പറയുന്ന ജേർണലിസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നത് വെച്ചാൽ സ്പേഴ്സ് ഒരു ഒരു പിന്നെ സംസാരം തുടങ്ങിയിട്ടുണ്ട് ഈ കോലോമുവാനിയുടെ ട്രാൻസ്ഫറിനായിട്ടെന്നുള്ളതാണ്. അപ്പോൾ ഈ യുവൻറ്റസും പി എസ് ജിയും തമ്മിലുള്ള ചർച്ച എവിടെയും എത്താത്ത സാഹചര്യത്തിൽ ഈ പിന്നെ സ്പേഴ്സ് ചാടി വീണിരിക്കുകയാണ്. ഇനി എന്ത് ആ ഡീല് സംഭവിക്കുന്നത് കാത്തിരുന്ന് കാണാം. പോസിറ്റീവായിട്ടുള്ള ഡിസ്കഷൻസാണ് നടക്കുന്നത് എന്നുള്ള കാര്യം കൂടി ലോയിക് ടാൻസിയുടെ ആ റിപ്പോർട്ടിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. പിന്നെ യുവൻറ്റസിൻ്റെ തന്നെ വാർത്തയിൽ തുടരുമ്പോൾ ഈ സാൻചോ യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം കുറേ ഡിപ്പാർച്ചറുകൾ അവിടെ നിന്ന് നടക്കേണ്ടതായിട്ടുണ്ട് അല്ലേ. അതിൽ തന്നെ ഗർണാച്ചോ ചെൽസിയുടെ ഒരു ഒരു ടാർഗറ്റാണെന്നുള്ളത് വീണ്ടും വീണ്ടും പല റിപ്പോർട്ടുകൾ നമ്മൾ വായിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. അതിൽ തന്നെ ഫോർട്ടി മില്യൺ പൗണ്ട് എന്നുള്ള ഒരു തുകയ്ക്കാണ് കേൾക്കുന്നത്. അപ്പോൾ യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം അവർ അത്ര നല്ല സെല്ലേഴ്സ് അല്ല എന്നുള്ളത്. അവർക്ക് അവരുടെ അക്കാഡമി പ്രൊഡക്റ്റുകളാണെങ്കിലും അവരുടെ പ്ലേയേഴ്സ് ആണെങ്കിലും നല്ല പൈസയ്ക്ക് വിൽക്കാൻ സാധിക്കാറില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്ന സംഭവമാണ്. അപ്പോൾ ഈ ഈ ജേഡൻ സാഞ്ചോയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ കട്ട് പ്രൈസ് ഡീലിലായിരിക്കും ആർക്കും കിട്ടുക. അവർ സൈൻ ചെയ്തത് എത്ര തുകയ്ക്കാന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ആ തുകയുടെ ഒന്ന് ഏഴ് അയലത്തുള്ള പൈസ പോലും അവർക്ക് കിട്ടൂലേ ഇനി. അങ്ങനത്തെ ഒരു സംഭവമുണ്ട്. ചെൽസിയിൽ നിന്നൊരു പെനാൽറ്റി ഒക്കെ കിട്ടി, അഞ്ച് മില്യൺ പൗണ്ടൊക്കെ കിട്ടി, അത് അങ്ങനത്തെ സംഭവം ഉണ്ടായി. പക്ഷേ ഇവിടെ സാൻചോ സംബന്ധിച്ചിടത്തോളം ആൾക്ക് പിന്നെ ഒബ്വിയസ്ലി യുണൈറ്റഡിൻ്റെ പ്ലാൻസ് ഇല്ലാത്ത പ്ലെയറാണ്, അവിടെ നിന്ന് മിക്കവാറും പോകും. എങ്ങോട്ടേക്കെന്നുള്ള ചോദ്യം മാത്രമേ ഉള്ളൂ. യുവൻറ്റസ് ടാർഗറ്റാണ്. അതേപോലെ തന്നെ ഡോട്ട്മുണ്ട് നോക്കുന്നുണ്ട് ചങ്ങായിനെ. അപ്പോൾ പുള്ളിക്കാരൻ്റെ സാലറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിക്സ്റ്റീൻ മില്യൺ സാലറിയാണ്. അപ്പോൾ ഇത് ബിൽഡ് റിപ്പോർട്ട് ചെയ്യുന്നത്, ജർമ്മൻ മീഡിയ റിപ്പോർട്ട് ചെയ്യുന്നത്, അതിൻ്റെ പകുതി ആക്കാൻ ആൾ റെഡിയാണ് ഡോട്ട്മുണ്ടിലേക്ക് വരാൻ എന്നുള്ളതാണ്. പക്ഷേ അഗെയിൻ ഒരു ഫിഫ്റ്റീൻ ടു ട്വൻറ്റി മില്യൺ പൗണ്ടിൻ്റെ ഡീലിന് സംഭവം നടത്താനായിരിക്കും യുവൻറ്റസ് ആണെങ്കിലും ഡോട്ട്മുണ്ട് ആണെങ്കിലും ശ്രമിക്കുക. തന്നെ യുവൻറ്റസിൻ്റെ ഈ കൊമോലി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഓൾറെഡി നല്ല വിങ്ങർമാരുണ്ട്. അപ്പോൾ അതിൽ തന്നെ യിൽഡിസും കോൺസെസാവും ഒക്കെ ഫാൻറ്റാസ്റ്റിക് വിങ്ങർമാരാണ്, one of the best in the world ആണെന്നുള്ള രീതിയിലാണ് അദ്ദേഹം പറയുന്നത്. അതോടൊപ്പം തന്നെ നീക്കോ കൂടിയുണ്ട്. അപ്പോൾ ഇതിൽ ആരെങ്കിലും ഒരാൾ പോയി കഴിഞ്ഞാൽ നമ്മളൊരു വിങ്ങറിനെ ടാർഗറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ അവിടെ നീക്കോ പോകാനുള്ളൊരു ഒരു സാധ്യത ഉണ്ടെന്നൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്. യിൽഡിസിനൊക്കെ കൊണ്ടുവരണമെങ്കിൽ എന്തായാലും നല്ല പൈസ കൊടുക്കേണ്ടി വരും പിന്നെ ടീമുകളെ സംബന്ധിച്ചോളം. പിന്നെ ഇതിൽ തന്നെ Douglas Luiz Douglas Luiz completely പിന്നെ ടീംമേറ്റ്സിനൊക്കെ ഡിസ്റെസ്പെക്ട് ചെയ്തു എന്നുള്ള കാര്യമാണ് കൊമോലി പറയുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിന് അവിടെ ഫ്യൂച്ചറിൽ അദ്ദേഹത്തിന് അവിടെ നിന്ന് പോകണം. തിരിച്ച് പ്രീമിയർ ലീഗിലേക്ക് വരാനാണ് ഡഗ്ലസ് ലൂയിസിന് താല്പര്യമുള്ളത്. പക്ഷേ ഫോമർ ക്ലബ്ബായിട്ടുള്ള ആസ്റ്റമിലേക്ക് ഒരു താല്പര്യമില്ല. പക്ഷേ പിന്നെ നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് ഒരു താല്പര്യം കാണിക്കുന്നുണ്ട്, എവർട്ടൺ, വെസ്റ്റ് ഹാം ഇങ്ങനെയുള്ള ക്ലബ്ബുകളൊക്കെ ഒരു താല്പര്യം കാണിക്കുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളാണ് നമ്മൾ വായിച്ച് കേൾക്കുന്നത്. അപ്പോൾ കാത്തിരുന്ന് കാണാം. അതേപോലെ തന്നെ നമ്മൾ മറ്റൊരു വാർത്തയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഡൊണറൂമ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഒരു ടാർഗറ്റാണ് എന്നുള്ള രീതിയിലുള്ള വാർത്തകൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ അതിപ്പോൾ യാനാഗെ ഫോർട്ടി ഓഫ് എന്ന് പറയുന്ന ആ ഒരു നോർവീജിയൻ ജേർണലിസ്റ്റും പറയുന്നതെന്ന് വെച്ചാൽ ചർച്ചകൾ അത്തരത്തിൽ നടക്കുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ തന്നെ ഫ്രാൻസ് എന്ന റിപ്പോർട്ടുകൾ പറയുന്നത് ഡൊണറൂമയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പിന്നെ എന്താണ് അദ്ദേഹത്തിൻ്റെ മൊത്തത്തിലുള്ള ഓപ്ഷൻസ് അനലൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ പല ക്ലബ്ബുകളുടെയും പേരുണ്ട്, ഇപ്പോൾ ഗലറ്റസറുടെ പേര്, ബാക്കി ഈവൻ സിറ്റിയുടെ പേരൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആൾ ഓപ്ഷൻസ് അനലൈസ് ചെയ്യുകയാണ്. ഈവൻ സൗദി ക്ലബ്ബുകളും അദ്ദേഹത്തിൻ്റെ പുറകിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അദ്ദേഹത്തിൻ്റെ കോൺട്രാക്ട് തീരും, ഫ്രീ ട്രാൻസ്ഫറിൽ അവിടെ നിന്ന് പോകേണ്ടി വരും. അപ്പോൾ അദ്ദേഹം സംബന്ധിച്ചോളം ഈവൻ ലൂക്കാസ് ഷെവലിയറിനെ പി എസ് ജി വാങ്ങുന്ന ഒരു സാഹചര്യത്തിലും അവിടെ തന്നെ നിന്ന് ഒരു വർഷം കൂടി ഫൈറ്റ് ചെയ്യാനും ആൾ റെഡിയാണ്. അങ്ങനെയാണെങ്കിൽ എന്താണ് ഫ്രീ ട്രാൻസ്ഫറിൽ അടുത്ത സീസണിൽ പോകാമല്ലോ. പക്ഷേ ഒരു വേൾഡ് കപ്പ് ഇയർ ആണ് എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ അതിൽ ആ ഒരു പിന്നെ പറയുക ഗെയിം ടൈം ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ്. എന്ത് സംഭവിക്കുന്ന കാര്യമാണ് യുണൈറ്റഡ് സംബന്ധിച്ചോളം എന്തായാലും ഒരു ഒരു കീപ്പറിനെ കൊണ്ടുവരണം. ഒനാന ഒനാനെ നമ്പിക്കൊണ്ട് പോകാൻ പറ്റില്ല എന്ന് തന്നെയാണ് ഞാനിപ്പോഴും വിശ്വസിക്കുന്നത്. അപ്പോൾ എമി മാർട്ടിനസിനെ അവർ ടാർഗറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് പിന്നെ നടപടിയാവുന്നൊരു ലക്ഷണം കാണുന്നില്ല. പക്ഷേ വിൻഡോ ഇപ്പോഴും എന്താ പറയുക ഒരു മാസം കൂടി ഇനിയും ബാക്കിയുണ്ട്, എന്ത് വേണമെങ്കിലും സംഭവിക്കാം. എമി മാർട്ടിനസിന് ആസ്റ്റൺ വില്ലയിൽ നിന്ന് പോകാൻ തന്നെയാണ് താല്പര്യമുള്ളത്. പക്ഷേ നല്ല രീതിയിലുള്ള തുക കൊടുക്കേണ്ടി വരും, അല്ലാതെ ലോൺ ഡീൽ എന്നുള്ള തരത്തിലൊക്കെ അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ ഒന്നും നടപടിയാവില്ല, അത് വേറെ കാര്യം. അപ്പോൾ എമി മാർട്ടിനസ് വന്നു കഴിഞ്ഞാൽ എന്താണ് ഒരു ഒരു ക്യാരക്ടറുള്ള പ്ലെയറാണ്. പക്ഷേ അങ്ങനെയുള്ള പ്ലെയറിനെ തന്നെയാണോ യുണൈറ്റഡിന് വേണ്ടത് എന്നുള്ളത് യുണൈറ്റഡിൻ്റെ ഹൈറാർക്കിയാണ് തീരുമാനിക്കേണ്ടതായിട്ടുള്ള സംഭവം. അപ്പോൾ എന്തായാലും കാത്തിരുന്ന് കാണാം എന്ത് ആ രീതിയിൽ സംഭവിക്കുന്നത്. എന്തായാലും യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം പിന്നെ ഒരു കീപ്പർ വരും, ഒരു മിഡ്ഫീൽഡർ വരും, ഒരു സ്ട്രൈക്കർ വരും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി ചെൽസിയുടെ വാർത്തയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഹാറ്റോ തേർട്ടി സെവൻ മില്യൺ പൗണ്ടിൻ്റെ ഡീലിൽ ചെൽസിയിലേക്ക് വരികയാണ്. അപ്പോൾ പത്തൊമ്പതുകാരനായിട്ടുള്ള ഈ അയാക്സിൻ്റെ ചെങ്ങായിനെ സംബന്ധിച്ചോളം ഒരു ഗ്രേറ്റ് പ്രോസ്പെക്റ്റാണ് എന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ വായിച്ചറിയുന്നത്. അപ്പോൾ അതിൽ എന്നെ സംബന്ധിച്ചോളം എനിക്ക് ഭയങ്കര സ്ട്രൈക്കിംഗ് ആയിട്ടുള്ളൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ പതിനേഴാമത്തെ വയസ്സിൽ അയാക്സിനെ പോലെയുള്ള വലിയൊരു ക്ലബിൻ്റെ ക്യാപ്റ്റൻ ആംബാൻഡ് ധരിച്ചിട്ടുള്ള ഒരാളാണ് ഹാറ്റോ എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ അത് ചെറിയൊരു സംഭവമല്ല, അതിന് പേഴ്സണാലിറ്റി വേണം. അപ്പോൾ അത്തരത്തിലുള്ള പേഴ്സണാലിറ്റികളുള്ള പ്ലേയേഴ്സിനെ, അത്തരത്തിൽ ക്യാരക്ടറുള്ള പ്ലേയേഴ്സിനെ കൊണ്ടുവരുന്നത് എന്തുകൊണ്ടും നല്ലതാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമാണ്. പിന്നെ മാത്രമല്ല ആ ഒരു ഫീക്ക് ഇത്തരത്തിലുള്ളൊരു പ്രോസ്പെക്റ്റിനെ കൊണ്ടുവന്നതും ഫാൻറ്റാസ്റ്റിക് ഡീലാണ്. അപ്പോൾ ഇവിടെ ചെൽസി ബോർഡിന് നമ്മൾ ക്രെഡിറ്റ് കൊടുക്കണം, സ്പോർട്ടിംഗ് ഡയറക്ടർമാർക്ക് നമ്മൾ ക്രെഡിറ്റ് കൊടുക്കണം. ഒരുപാട് ഞാൻ ക്രിട്ടിസൈസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു വിൻഡോയിൽ പല സംഭവങ്ങളും, പ്രത്യേകിച്ച് പല സൈനിങ്ങുകളും ചെൽസി സംബന്ധിച്ചോളം സ്പോട്ട് ഓണാണ് എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല. കിഡിലൻ സൈനിങ്ങളാണ്. ഇനിയിപ്പോൾ ഷാവി സിമോൺസിനും കൂടി ആഡ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ ഫാൻറ്റാസ്റ്റിക് ആയിരിക്കും. അതിൽ പക്ഷേ പിന്നെ അലഹാൻദ്രോ ഗർണാച്ചോയുടെ ഒരു പേര് വരുന്നതാണ് ഒരു ഒരു കല്ലിടയായിട്ടുള്ളത്. പക്ഷേ സോഫാർ വിൻഡോയിൽ നല്ല സൈനിങ് നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നുണ്ട് നല്ലൊരു കീപ്പർ വരണം, അല്ലാതെ നടപടിയാവില്ല. സാഞ്ചസ് മോശമില്ലാത്ത രീതിയിൽ ക്ലബ് വേൾഡ് കപ്പിലൊക്കെ പരിപാടി നടത്തിയിട്ടുണ്ട്, എൻഡ് ഓഫ് the സീസണിലും മോശമില്ലാത്ത രീതിയിൽ പണി നടത്തിയിട്ടുണ്ട്. പക്ഷേ നമ്പാൻ പറ്റില്ല എന്ന് ഞാൻ വീണ്ടും പറയുകയാണ്. ഇത് എൻ്റെ അഭിപ്രായമാണ്, നിങ്ങൾക്ക് വേറെ രീതിയിൽ കാര്യങ്ങളെ വിലയിരുത്താൻ പറ്റുമോ, അത് നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്, അത് വേറെ കാര്യം. അപ്പോൾ എന്തായാലും ഇവിടെ ഈ പറഞ്ഞ പോലെ ചെൽസിയുടെ വിൻഡോ സോഫാർ ഫാന്റാസ്റ്റിക് ആണ്. പക്ഷേ അവിടെ നിന്ന് പ്ലേയേഴ്സ് കുറേ പോകേണ്ടതായിട്ടുണ്ട്, ഓഫ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്, അല്ലെങ്കിൽ ബ്ലോട്ടഡ് സ്ക്വാഡായിട്ട് മാറും. അപ്പോൾ എൻകൂക്കുവിൻ്റെ കാര്യത്തിൽ തീരുമാനമാക്കണം. അതേപോലെ തന്നെ മറ്റ് ഇപ്പോൾ ബ്രോയ, അതുപോലെ തന്നെ ടൈറിക് ജോർജ്, ചക്കുമേക്ക എന്നീ പ്ലേയേഴ്സിലൊക്കെ ലേപ്സിക്കിനൊരു താല്പര്യമുണ്ടെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഷാവി സിമോൺസിൻ്റെ ഡീൽ കുറച്ചുകൂടെ സ്മൂത്ത് ആകും. അങ്ങനത്തെ സംഭവം കൂടിയുണ്ട്. ലോൺ ഡീലായിരിക്കും മിക്കവാറും ഇതിലാരെങ്കിലൊക്കെ പോകാനുള്ള സാധ്യതകൾ. അപ്പോൾ ചെൽസി സംബന്ധിച്ചോളം കുറേ പ്ലേയേഴ്സിനെ ഇനിയും ലോണിൽ വിടേണ്ടതായിട്ടുണ്ട്, പറഞ്ഞയക്കേണ്ടതായിട്ടുണ്ട്. റഹീമൊക്കെ ഇപ്പോഴും അവിടെ തന്നെയുണ്ട്. എന്താകും എന്നുള്ളത് തമ്പുരാനറിയാം. അപ്പോൾ ഇതൊക്കെയാണ് ചില വാർത്തകൾ. മറ്റ് അപ്ഡേറ്റുകൾ നമുക്ക് ഉടനെ വീണ്ടും സംസാരിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റ് വാർത്തകളുമായിട്ട് നമുക്ക് ഉടനെ കാണാം. Good bye.